സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, ഇന്ന് ഞങ്ങൾ അൽ പ്രവാസി റൂമിൽ ഒരു നെയ്യപ്പം ഉണ്ടാക്കണേ.
കുറച്ച് വേണം.
നല്ല സെറ്റപ്പ് നെയ്യപ്പാവും എന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ട് ഒഴിച്ചിരിക്കണം. ഏ എടെ സാധനം എടെ കരി നോക്കണേ. ആ വരുന്നുണ്ട് വരുന്നുണ്ട് സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, വരുന്നുണ്ട് കേട്ടോ.
അത് കരഞ്ഞു പോയി, കരഞ്ഞു പോയതാ, നീണ്ടു പോയി.
വാ ഏ പരന്നോ?
ഞാൻ കാണിച്ചു തരാം.
അതെന്തൊരു ആകൃതി കയ്യും കാലൊക്കെ.
മറ്റേ കാണിച്ചു, മറ്റേ കാണിച്ചു, മറ്റേ ഞാൻ കാണിച്ചു തരാം.
ഏ
അതായത് അടുത്ത ഇത് മറിച്ച് ഇരുന്നാൽ
ആ,
അടുത്ത അടുത്ത് നമ്മളെ ഷെയ്ഖുനെയാണ്.
അപ്പൊ കരി മറിച്ചേ
മറിച്ച് നനഞ്ഞ ആ അടി പിടിച്ചോ? അത്ര തന്നെ ഉണ്ടായിട്ട് നെയ്യപ്പം നമ്മൾ പേര് നേരത്തെ പറയണ്ടില്ലേ അല്ലേ?
എന്ത്?
ഇതെന്താ ഇങ്ങനെ
ആ, ഇത് കോഴി പൊരിച്ചാണ്, നെയ്യപ്പല്ലേ?
മറിച്ച് മറിച്ച്, അല്ലെങ്കിൽ അല്ലെങ്കിൽ എടുത്ത് അല്ലെങ്കിൽ എടുത്തേക്ക്.
മറിച്ചിടാ കരിഞ്ഞോ?
ആ മതി മതി മതി, എടുത്താ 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 എടുത്താ.
ഓക്കെ. ആ ബാക്ക് സൈഡ് നെയ്യപ്പത്തിന്റെ ആകൃതി കിട്ടി ചെറുതായിട്ട്. ഏ ആയോ?
അത് മതി, അത് കരിയുള്ളൂ.
ഫസ്റ്റത്തെ രണ്ടെണ്ണം പക്ക ഫ്ലോപ്പ് എന്ന് പറയാൻ പറ്റില്ല, ഏകദേശം എവിടേക്കോ അല്ലേ? ഇതിന് സൈഡൊക്കെ നെയ്യപ്പത്തിന് ആ ആകൃതി
ഇത് കുറെ ആകൃതി വന്നീനി മോനെ, തിന്നോട്ടെ.
ഇത് മാവ് ലൂസായോ അല്ലാണ്ട്
ടേസ്റ്റ് ഉണ്ട് അല്ലേ? ഏ രുചിയുണ്ട്.
കോലം നോ
വൗ, എന്താ ചിറകുള്ളപ്പോ കോല നോക്കണ്ട, രുചിയുണ്ട്.
കോലം നോക്കണ്ട, രുചി.
നല്ല മാവൊക്കെ സെറ്റാണ്.
കുറച്ചും കൂടെ വേണം.
ഇങ്ങനെ ഇങ്ങനെയല്ല ഗായ്സിന് മാവ് കൂട്ടല് ഹലോ ആണോ?
ഇനി കുറച്ചും കൂടെ ടൈറ്റ് വേണമെന്ന് തോന്നുന്നു.
ഏ
ഉം.
കുറച്ചും ടൈറ്റാക്കാം.
എന്താ ചെയ്യാ?
മോനെ മോനെ കുറച്ച് പോരുണ്ടോ?
ഒന്ന് വെറുതെ ഒരു ട്രൈ.
ആ ഓക്കെ, ഇത് ഇനി അടുത്ത് നമ്മൾ ഷെയ്ഖുനെയാണ് അടുത്തായിട്ട് അപ്പം ചുടാൻ പോകുന്നത് ഗായ്സ്.
ആ കുറച്ച് വാങ്ങിട്ടോ, മീൻ വരണ്ട. ഒരു കഴിഞ്ഞ മീൻ വരണ്ടേ? കുറച്ച് മതി, കുറച്ച് മതി. ആ മീൻ വേണ്ട വേണ്ട, വെറുതെ മതി, വെറുതെ പോവാണത്.
അവിടെ കൂടെ ഫുള്ളേ കൂടെ ഓക്കെ സെയിം. ഓക്കെ,
അത് മറിച്ച് അതിന് കുറച്ച് കുറച്ച് നീ എടുക്ക്.
ഇതെന്താടാ അങ്ങനെ വരുന്നേ?
ഇവിടെ വെക്ക്, ഇവിടെ ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്.
ഏ ആകൃതി എന്താ വരാത്തെ?
ഉം. ഇതാകൃതി വരും നോക്കിക്കോ.
വരുമോ?
ഉം.
അതുണ്ട് വന്നാ
സാധാരണ നമ്മളപ്പം ഒരു സൈഡ് ഇങ്ങനെ ഒരു വലയായിട്ട് അല്ലേ വരുമോ?
അത് ആ ഇത് ഇത്
അത് കുറച്ച് ദിവസം കഴിഞ്ഞാൽ വരും.
ഇതെന്തൊന്നും ഇങ്ങനെ തിരിച്ചിട് തിരിച്ചിട് തിരിച്ചിടാ, കരിഞ്ഞു പോവും.
അത് അടി പറ്റി പിടിക്കണം.
ആ ഓ ഇത് പപ്സിന്റെ ഒരു ആകൃതിയില്ലേ?
നിങ്ങളിപ്പോ ചുട്ടുന്നേക്കാടെ നല്ല ആകൃതി ഉണ്ടല്ലേ?
ചതുരം മറിക്കടാ,
അത് ഉണങ്ങട്ടല്ലോ.
ആ കരിയടാ മല്ലിക്ക്.
ഉണങ്ങിന് കരിഞ്ഞു പോവ്.
എവിടെ?
ഓ മാ ബാക്ക് കൊള്ളടാ. ശടാ, ബാക്ക് കൊള്ളാം, ഫ്രണ്ട് മാത്രമുള്ളൂ. ഏ ഇത് സംഗതി ടേസ്റ്റ് ഉണ്ട് ഗൈസ്.
എനിക്ക് തോന്നുന്നു ചട്ടിൻ്റെ വിഷയമാണെന്ന് തോന്നുന്നു.
ഇത് നെയ്യപ്പത്തിന്റെ എവിടേക്കോ എന്തൊക്കെയോ ഒരു ആകൃതി വന്നിട്ടുണ്ടോ.
ചട്ടിൻ്റെ വിഷയമാണ്.
മാഷാ, അത് രസമൊക്കെ ഉണ്ട് സംഭവം കേട്ടോ, ടേസ്റ്റ് ഉണ്ടേ, സംഗതി ടേസ്റ്റ് ഉണ്ട്. പിന്നെ അൽ പ്രവാസി അപ്പല്ലേ.
പിന്നെ
വാവ്, ഇത് എവിടേക്കോ ഷേപ്പ് വരുന്നുണ്ടല്ലോ. ഈ സൈഡ് ഇത് ഓക്കെ.
അതില്ലേ ഇത് സംഭവമില്ലേ, ഇതാക്കണം, ആ, കുറച്ച് ടൈറ്റ് ആക്കണം.
എന്താക്കണോ? ടൈറ്റാക്ക്. ഇതെന്താ ടൈറ്റാക്കാം?
അത് ഭയങ്കര ലൂസാ ഉണ്ടാ, ഇങ്ങനെ ലൂസാണ്, അതുകൊണ്ടാണ് ഇത് കുറച്ച് ടൈറ്റ് ആക്കണം.
അവിടെ എന്തത് ഈ മാവിട്ടിന് അടിച്ചാൽ മതിയോ? എത്തിയേ.
ആ ആ ആ വെള്ളം വേണ്ട, വെള്ളം വേണ്ട.
ഉം. കുറച്ച് പഞ്ചാര ഇട്ട് ഒന്ന് ഇളക്കി. ഇതുണ്ടോ, ഇതിപ്പോൾ ലൂസാണ്.
കണ്ണൂരിൽ മെയിൻ ഷെയ്ക്കുനെ തൊട്ട് കണ്ണൂരുള്ളതാണ്. സെറ്റ്. ഇതൊന്ന് ചൂടായിട്ടൊന്ന് കഴിക്കാൻ ചോദിച്ചു, നാവ് പൊള്ളുവാണ്. എന്തായാലും അവസ്ഥ വിട്ട്. നൈസ് ഉണ്ട് കിടു.
ഇത് വെള്ളം മച്ചാ, വെള്ളം.
അതില്ല
മധുരമില്ല.
അതില്ല അതില്ല.
അതിലല്ല, പഞ്ചസാര ഇട്ടു, ഞാൻ ശർക്കര കഴിഞ്ഞു. അല്ലെങ്കിൽ അവിടെ. ഓ ഹലോ ഗൈസ്, കഴിച്ചോട്ടെ. നല്ല രുചിയുണ്ട്, നല്ല രുചിയുണ്ട്, ടോപ്പ് രുചിയുണ്ട്.
ഇതെന്താ എന്താ എന്താ ഉദ്ദേശിക്കുന്നത്?
ടൈറ്റാക്ക
പഞ്ചാര ഇട്ടിട്ടോ? പഞ്ചാര ഇട്ടാൽ പഞ്ചാര ലൂസാവില്ല, ഉള്ളതിനൊക്കെ ലൂസാവും.
അല്ലേ? അതിനകത്തുണ്ടേ
പൊടിയിട്ട് പൊടി
പൊടിയിട്ടു.
ഇത് മൂടി കുറച്ച്.
ഇത് പൊടിയിട്ടടിച്ചിട്ടുള്ള അപ്പത്തിൻ്റെ ഒരു റിസൾട്ട് കൂടി കാണിച്ചു തന്നിട്ടാണ് അത് ഓഫ് ചെയ്യാം. എന്താ വേണ്ടേ? മൂടിയൊന്നും വേണ്ടതാ.
മുടി നിങ്ങൾ തെറിച്ചില്ല, അല്ലാത്ത പ്രശ്നമൊന്നുമില്ല.
ഇല്ലേ, അതിനകത്ത് വെള്ളമില്ലല്ലോ. അതിനകത്ത്
അതുകൊണ്ടാ തെറിച്ചേ, വെള്ളം ഉണ്ടെങ്കിൽ തെറിച്ചൂല. വെള്ളം ഇല്ലാത്തതുകൊണ്ടാ തെറിച്ചേ.
ഓക്കെ ഗൈസ്, ഓൺ ചെയ്യൂ. Okay, come on come on.
ഇവിടെ സ്വിച്ച്
നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ്, നല്ല ടേസ്റ്റ് രുചി.
ഇത് വെച്ചത്
നെയ്യപ്പത്തെ രുചിയുണ്ട്. ഇനിയുള്ള എങ്ങനെ ഉണ്ടാവും അറിയില്ല. ഇത് ടേസ്റ്റ് ഉണ്ട്. ആ അതില്ല, സൈസ് നോക്കട്ടാ.
ഞാൻ കുറച്ചും കൂടി വരാം. ഓക്കെ,
നല്ല കോഫി ഉണ്ടാക്കണം. ആ കോഫി ആ മതിയോ?
ഇതോണ്ടോ.
ആ ഓട്ടെ, കണ്ടിന്യൂ.
അങ്ങനെ തന്നെ ഓട്ടോമാറ്റിക് ആവും.
ആ, ഇത് രസമുണ്ടല്ലോ.
ഏ, രസമുണ്ട്, ടേസ്റ്റ് ഉണ്ട്, ലുക്കില്ലെന്നുള്ളൂ.
രസമുണ്ട്. അതിന് സാധനം തോന്നിയാലേ
ലുക്കിലല്ല, വർക്കിലാ കാര്യം.
എങ്ങനെ?
ലുക്കിലല്ല, വർക്കിലാ കാര്യം.
ഉവ്വ ഉവ്വ, ആയിക്കോട്ടെ, അങ്ങനെ ആയിക്കോട്ടെ, അങ്ങനെ ആവട്ടെ, എല്ലാം വർക്കിലാവട്ടെ. അത് മതിയോ? എന്തേ
മൈദ നൽകിയില്ല.
അവിടെ അതേ പിടിച്ചോയാ. ഇത് വേണമെങ്കിൽ ഇതൊരു തവി പിടിക്ക്, ഇതൊരു തവി പിടിക്ക്.
ഞാൻ നല്ല ഇളകിനല്ലോ.
അത് പോരെ? മതിയില്ലേ? ഓക്കെ, സെറ്റ്. അത് മതിപ്പാ, മതി മതി.
വീമാൻ ഇളകുന്ന സമയം
ഓക്കെ ഓക്കെ. എന്തിനാ നെക്കി പിടിക്കണ അവിടെ? കൈ എടുത്ത് നോക്ക്. ആ
ഒറ്റയ്ക്കൊന്നുമില്ല.
ഓക്കെ, സെറ്റ്, അത് മതി.
പിന്നെ ഉള്ളൊക്കെ വന്നിക്കണേ.
അയ്യോ, എന്താ സെറ്റ് നെയ്യപ്പാണ്
സെറ്റപ്പ് സാധന.
ഞാൻ ചുട്ടത് കാണാനില്ല.
ഈ ഇട്ടതാ തന്നെ പോലെ തന്നെ രണ്ട് കായ്.
ആ, അതൊന്നുമല്ല, അതൊന്നുമല്ല ഞാൻ ചുട്ടെ ഞാൻ ചുട്ട ഇതാണ്.
ഏ,
ഇതാ, ഇതാ നല്ല പൂ പോലെ ഉണ്ട്.
അത് ഞാൻ ചുട്ടതാ.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
പൂ പോലെ. ഉം. ഉം, ആ, ഹ, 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 ഹ. ഉം, വെക്കോ.
ആ മൈദ വരികയാണെങ്കിൽ വേറെ കാണട്ടോ.
എവിടെ മേതന്നെ?
ഇതൊന്നുമില്ല.
ഞാനതൊരു മുട്ട അടിച്ചു വന്നതാ, മുട്ടൻ്റെ വൈറ്റ്.
ആയില്ല.
ആ
ഈ പരീക്ഷ കഴിഞ്ഞു.
അല്ലല്ലേ, നെയ്യപ്പത്തിന് മുട്ടൊന്നും പാടില്ലേ?
ഉം. ഉം. മുട്ട വേണടാ, മുട്ട വൈറ്റ് പോർഷൻ.
പിന്നില്ലേ, മറ്റേ കാരിയപ്പത്തിൻ്റെ ചട്ടി ഉണ്ട് ഇവിടെ.
ആ ആരാണ്?
കാരിയപ്പത്തിൻ്റെ ചട്ടി, മറ്റേ കുഞ്ഞി കുഞ്ഞി ഉണ്ടാക്കുന്ന ചട്ടിയില്ലേ, അതുണ്ടോ?
ഉണ്ണി പോ.
ഉണ്ണിയപ്പോ
കാര്യപ്പോ
ആ അഹ് നാട്ടിൽ നിന്ന് ഓർഡർ ചെയ്തിരുന്നു.
ആ വരും, ഇപ്പം വരും.
വരും.
ഇപ്പം വരുമല്ലേ?
ആടാ, നല്ലതായിട്ട് മെൽറ്റാകും. മിക്സ് ആക്കിയിട്ട് ഇപ്പോൾ സൂപ്പറായി.
യെസ്, ഇപ്പളാ ഇപ്പം ആയ.
വാ.
അയവ അയവ കാണിച്ച്. ഇത് പിന്നെ അയവന്നോടോ.